ഒരു ജമണ്ട മിക്സിങ്, റെഡ് വൈനും ഓറഞ്ചും പിന്നെ ഒരു സ്വല്പം സാധനം, ഇതും പാടെ നമുക്ക് മിക്സ് ചെയ്തിട്ട് സാധനം ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഇങ്ങനെ ഈ വൈൻ ഓപ്പൺ ചെയ്യാൻ നോക്കാം. ഇതേപോലെ ടൂൾസ് കിട്ടും, നമുക്ക് മേടിക്കാം. ഈ സാധനം എന്ത് ചെയ്യാം, നീ കാണുന്നില്ല എല്ലാവരും. ഇത് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിലോട്ട് ഇങ്ങനെ തിരിച്ചിറക്കാം. തിരിച്ചിറക്കിയിട്ട് ഇതിങ്ങനെ ലോക്ക് ചെയ്ത് പിടിക്കാം. ഒന്നുകൂടി തിരിക്കണേ. ഓക്കെ, എന്നിട്ട് മെല്ലെ ഇതിങ്ങനെ പൊക്കിക്കഴിഞ്ഞാൽ നമ്മൾ റെഡ് വൈന് അടിപൊളി സ്മെല്ലാട്ടോ. നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, കുറച്ച് ഐസ് ക്യൂബ് ഇടാം.
ഉം. T T.
Okay, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നല്ല ഓറഞ്ച്. ഓക്കെ, ഓറഞ്ച് ഒഴിച്ചിട്ടുണ്ട്.
ആ.
ഇനി നമ്മൾ
സബ്.
സാധനമൊക്കെ ഒഴിക്കാൻ പോവാണേ. ഇതൊക്കെ നമ്മൾ വീട്ടിലിരുന്നിട്ടല്ല ചെയ്യണേ, നമ്മൾ യു കെയിലായതുകൊണ്ടേ വീടൊക്കെ അടിപൊളിയാണ്. നമ്മൾ ഓറഞ്ച് ഒഴിക്കാൻ പോവാണ്. സെവനപ്പ് ഒഴിച്ചതിന് ശേഷം മേലെ. ഓക്കെ, ഇനി നമ്മൾ നമ്മളെ രാജാവ്, അതായത് റെഡ് വൈൻ കേട്ടോ സാധനം. ഇത് നമ്മളിവിടെ അഞ്ച് പൗണ്ടുള്ളൂ, നാട്ടിലത്തെ അഞ്ഞൂറ് രൂപ. അപ്പോൾ റെഡ് വൈൻ ഒഴിക്കാൻ പോവാണേ.
ഉം. ഉം.
ഓക്കെ,
ഉം.
ഇതുണ്ടോ, നല്ല ഭംഗിയില്ല കാണാൻ. അടിയിലെ ഓറഞ്ചും മേലെ റെഡ് വൈനും. ഓക്കെ, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് മിക്സ് ചെയ്യാം. ഞാൻ മിക്സ് ചെയ്യാം. ഇപ്പം നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ, കേട്ടോ നല്ല ഭംഗിയില്ല കാണാൻ. ഞാൻ മിക്സ് ചെയ്തു, നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ ടേസ്റ്റ്. ചെറിയൊരു കയപ്പുണ്ട്, പക്ഷെ ആ ഓറഞ്ചിൻ്റെ ഒരു കുത്തലും ഒക്കെ. പക്ഷെ സാധനം അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും മിക്സ് ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻ്റ് അടിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് മിക്സിങ് കാണാം. Okay, bye.